മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്തും നാഷണൽ ആയുഷ് മിഷൻ കേരളയും ഭാരതീയ ചികിത്സാ വകുപ്പും സംയുക്തമായി ആയുഷ് വയോജന മെഡിക്കൽ ക്യാമ്പ് കുറുപ്പന്തറ കമ്മ്യൂണിറ്റി ഹാളിൽ നടത്തി.
മാഞ്ഞൂർ ഗ്രാമപഞ്ചായത്ത് അംഗം ചാക്കോ മത്തായി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ശ്രദ്ധ ആരോഗ്യത്തിൽ എത്രമാത്രം ശ്രദ്ധാലുക്കളാണ്, അല്ലെങ്കിൽ അവരുടെ ആരോഗ്യസ്ഥിതിയിൽ ആരോഗ്യം വരുന്നതിന് മുൻപ് എങ്ങനെ അത് വരാതിരിക്കുവാനുള്ള കാര്യങ്ങൾ എങ്ങനെ എങ്ങനെ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെ ചെയ്യണം, അതുപോലെയുള്ള കാര്യങ്ങളിൽ നമുക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതിനും അതുപോലെ അസുഖമുള്ളവർക്ക് അത് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതിനൊക്കെ ഒക്കെ ആയിട്ടാണ് ഇവിടെ ഇന്ന് ഈ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആൻസി സിബി, സാലിമോൾ ജോസഫ്, സാലിയമ്മ ജോളി, പ്രത്യുക്ഷ സുര, ഡോക്ടർ ജെൻസി എ ജെ എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ആര്യശ്രീ യോഗ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അപ്പൊ നമ്മുടെ മനസ്സും ശരീരവും ഒരുപോലെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വായുവിനെയാണ്. നമ്മൾ അറിയുന്നുണ്ടോ മൂക്കിലൂടെ ശ്വാസം വരുന്നതും പുറത്തേക്ക് വരുന്നതും? നമ്മൾ അറിയുന്നില്ല, അല്ലേ? കണ്ണുകൾ അടച്ചാൽ നമുക്കൊരു പരിധി വരെ നമ്മുടെ ശ്വാസതാളത്തിലേക്ക് ശ്രദ്ധിക്കരുതോ, അല്ലെ? നമ്മൾ അറിയുന്നില്ലല്ലോ മൂക്കിലൂടെ ശ്വാസം വരുന്നുണ്ട്, പുറത്തേക്ക് പോകുന്നുണ്ട്. പക്ഷെ നമ്മൾ അതിലേക്കൊന്ന് ശ്രദ്ധിച്ചു കഴിയുമ്പം അതിന്റെ ഗുണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിനുള്ള സമ്മർദ്ദം, മാനസികമായിട്ടുള്ള വിഷമതകളൊക്കെ കുറയാനും നമ്മുടെ ദഹന പ്രക്രിയ നന്നായിട്ട് നല്ല രീതിയിൽ വരാനും രക്ത നമ്മുടെ അതായത് ഓക്സിജൻ വന്ന് ലങ്സിലേക്ക് കയറി നമ്മുടെ രക്തത്തിൽ കലർന്ന് നമ്മുടെ നാഡീവ്യൂഹങ്ങളിലെത്തി പല സ്ഥലത്തേക്ക് എത്തുകയാണല്ലോ ചെയ്യുന്നത്.
രോഗപരിശോധന, നേത്രപരിശോധന, രക്തപരിശോധന, മരുന്ന് വിതരണം എന്നിവയും ക്യാമ്പിന്റെ ഭാഗമായി നടന്നു. മാഞ്ഞൂർ ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ medical officer doctor Jency A J, ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ സ്പെഷ്യലിസ്റ്റ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കാർത്തിക രാജഗോപാൽ എന്നിവർ രോഗികളെ പരിശോധിച്ചു. I four U news, Ettumanoor.